ലഹരി വിരുദ്ധ സന്ദേശയാത്രയുമായി വിളക്കുമാടം. നീലഗിരിയുടെ താഴ്വരയിൽ വാട്സപ്പ് കൂട്ടായ്മയായ വിളക്കുമാടത്തിന്റെ വെളിച്ചമെത്തി. വാട്സപ്പ് കൂട്ടായ്മയുടെ വിളക്കുമാടം ചാരിറ്റി ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് ഊട്ടിയിലേക്ക് സ്നേഹ സന്ദേശയാത്ര സംഘടിപ്പിച്ചത്. ഊട്ടിയിലെ വിവിധ പ്രദേശങ്ങളിൽ ലഹരി വിരുദ്ധ ചിത്രപ്രദർശനം നടത്തിയത് വേറിട്ട അനുഭവമായി. ചിത്രകാരൻ മഹേഷ് ചിത്രവർണ്ണത്തിന്റെ എഴുപതാമത് ചിത്രപ്രദർശനമാണ് ഊട്ടിയിൽ നടന്നത്. വാട്സപ്പ് കൂട്ടായ്മയുടെ ലഹരി വിരുദ്ധ ചിത്രപ്രദർശനത്തിൽ ആകൃഷ്ടരായി ഊട്ടിയിലെ വഴിയോര വ്യാപാരികളും നാട്ടുകാരും പങ്കാളികളായി. അധ്യാപകനും സംവിധായകനുമായ സലാം കൊടിയത്തൂരിന്റെയും എടവണ്ണ സിവിൽ പോലീസ് ഓഫീസർ ഫിലിപ്പ് മമ്പാടിന്റെയും നേതൃത്വത്തിലാണ് ചിത്രപ്രദർശനം നടന്നത്. അസുഖബാധിതരെ സഹായിക്കുക, അശരണർക്ക് തണലേകുക, പ്രകൃതി സംരക്ഷണം എന്നിവയാണ് വിളക്കുമാടം വാട്സപ്പ് കൂട്ടായ്മയുടെ മുഖ്യ പ്രവർത്തനങ്ങൾ.
വിളക്കുമാടം ചാരിറ്റി പ്രവർത്തകരെ ഞങ്ങൾ ഇന്ന് ഇവിടെ ഒരുമിച്ചതാണ്. ഇരുപത്തിനാല് ഇരുപത്തി തീയതികളിൽ നീലഗിരി കുന്നുകളിലേക്ക് ഞങ്ങളൊരു യാത്രയായിരുന്നു. ഈ യാത്ര എന്ന് പറയുന്നത് ലഹരി വിരുദ്ധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഒരു കൂട്ടം സൗഹൃദർ ഇതിനകത്ത് പങ്കെടുത്തത്. ഞങ്ങൾ അന്ന് ഈ നിമിഷം ഇവിടെ വന്ന് ഈ ഇവിടുത്തെ ജനങ്ങളുമായി ഞങ്ങൾ കുറച്ചു നേരം സംവാദിച്ച് മഹേഷ് ചിത്രവർണ്ണത്തിന്റെ ലഹരി വിരുദ്ധ പ്രവർത്തനമടങ്ങിയ ഈ ചിത്ര പ്രദർശനം ഈ നിരത്തിലും ആ ഊട്ടിയിലെ വ്യത്യസ്ത മേഖലകളിൽ ഞങ്ങൾ അത് കാണിച്ച് ഞങ്ങൾ ഇവിടുന്ന് യാത്രയാവുകയാണ്. ലഹരിക്കെതിരെ ഒരു പോരാട്ടം. അടുത്തത് ഗൂഡല്ലൂർ ടൗണിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. നല്ല സ്വീകരണം, തമിഴ്നാട് ഗവൺമെന്റിന്റെ നല്ല ഒരു സ്വീകരണമാണ് ഞങ്ങൾക്ക്, പ്രോത്സാഹനമാണ് ഇവിടെ കിട്ടിയത്. അതുകൊണ്ട് പ്രത്യേകിച്ച് തമിഴ്നാട് ഗവൺമെന്റ് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് ഞങ്ങൾ എല്ലാവരും നല്ലൊരു കയ്യടി അർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.